AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇന്ന് നമുക്ക് നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. നല്ല സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ. നമുക്ക് കെമിക്കലൊക്കെ ഉപയോഗിച്ച് എല്ലാവർക്കും അലർജിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അലർജി ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ ചൊറിഞ്ഞും തടിച്ചും ഇങ്ങനെ വീർത്ത് വീർത്ത് വരും അല്ലേ മുഖമൊക്കെ. അപ്പം അതിൽ നിന്നുള്ള ഒരു പരിഹാരമാണ് ഞാൻ എന്തായാലും ഇപ്പം കെമിക്കലൊക്കെ മാറി നാച്ചുറലായി. ഇപ്പം നാച്ചുറൽ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മുടി നന്നായിട്ട് വളരുകയൊക്കെ ചെയ്യും. കെമിക്കൽ ആകുമ്പോഴത്തേക്കും മുടി ഊരിപ്പോകാനുള്ള സാധ്യതകൾ ഒരുപാടാണ്. പല പല കാരണങ്ങൾ കൊണ്ട് നര ഉണ്ടാകാറുണ്ട്. ചിലവർക്ക് ചെറുതിലേ തന്നെ നരയ്ക്കും. പണ്ട് കാലങ്ങളിൽ നിന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പ്രായമായി കഴിഞ്ഞിട്ടായിരുന്നു നരയ്ക്കുന്നത്. ഇപ്പം അങ്ങനല്ല. ഇപ്പൊ കുഞ്ഞു പിള്ളേർ തൊട്ട് വലിയവരുടെ തലയിൽ വരെ നരയുണ്ട്. അത് നമ്മുടെ ഹോർമോൺ ചേഞ്ചസ് കൊണ്ടൊക്കെ ഉണ്ടാകും. എന്താണ് അതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങൾ കാണും. അപ്പം എന്തായാലും ഈ കൊച്ചു പിള്ളേരൊക്കെ തലയിൽ നരയും കൊണ്ട് നടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്കത് കാണുമ്പോൾ തന്നെ പ്രയാസം ഒരുപാട് നേരിടും. അതുകൊണ്ട് നമ്മളെല്ലാവരും, അതായത് ഈ ചെറുതായിട്ട് നരയ്ക്കാൻ തുടങ്ങുമ്പോഴേ നിങ്ങൾ ഈ കെമിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാവോ? ഉള്ള കറുത്ത മുടിയും കൂടെ അതും കൂടെ നരച്ച് ഒരുമാതിരി ആയിപ്പോകും. അതുകൊണ്ട് ഈ നരയ്ക്കാൻ തുടങ്ങുമ്പോഴേ നമ്മുടെ ഈ കെമിക്കൽ ഒന്നും യൂസ് ചെയ്യാതിരിക്കുക. അപ്പോൾ തന്നെ നാച്ചുറൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ മുടി ഈ നരച്ചത് എല്ലാ മുടിയും തന്നെ കറുത്ത് പോകും. മനസ്സിലായി? പല പ്രാവശ്യം ഉപയോഗിക്കുമ്പോഴത്തേക്കും ഇത് മുടി നമുക്ക് കറുത്ത് കിട്ടും. അതുകൊണ്ട് എല്ലാവരും കെമിക്കലിൽ നിന്ന് മാറി നാച്ചുറലിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുക. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് മഞ്ഞപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കണ്ട, ഈ മഞ്ഞപ്പൊടിയെ നന്നായിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുക. അപ്പം നമ്മളെപ്പോഴും ഈ നാച്ചുറൽ ഡൈ ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മളെപ്പോഴും ഇരുമ്പിൻ്റെ ഒരു പാത്രത്തിലെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. അതപ്പം അത് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തെ തുരുമ്പുമായിട്ട് ചേർന്നിട്ട് നല്ല ബ്ലാക്ക് കളറ് എങ്കിലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ബ്ലാക്ക് കളറ് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ഇരുമ്പ് പാത്രത്തിൽ തന്നെ ചെയ്യണമെന്ന് പറയുന്നത്. ഇത് ഇരുമ്പിൻ്റെ പാത്രമാണ്, കണ്ട, ഇത് ഇരുമ്പിൻ്റെ പാത്രമാണ്. അപ്പോൾ ഈ പൊടിയെ നന്നായിട്ട് നമ്മളൊന്ന് വറുത്തെടുക്കുക. ഒരുവിധം ഒന്ന് കറുത്ത് വരണം. അപ്പോൾ ഇതൊന്ന് കറുത്ത് വരട്ടെ, അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഒരുപാട് ലെന്തായി പോകും. എന്താ ഇന്നെനിക്ക് ഡൈ ചെയ്യേണ്ട ദിവസമാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കെമിക്കലെല്ലാം മാറിയിട്ട് നാച്ചുറലിലേക്കാണ് ഞാനിപ്പം മാറിയത്. കാരണം എനിക്ക് കെമിക്കലൊന്നും പിടിക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇപ്പം നമ്മുടെ മഞ്ഞപ്പൊടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സൈഡ് എഫക്റ്റ് ഒന്നുമില്ലാത്ത സാധനമല്ലേ. അപ്പം ഇത് ഒന്ന് ഞാൻ വറുത്തെടുത്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ കറുത്ത നിറാന്നിടം വരെ വറക്കുക. എന്നിട്ട് ഞാനങ്ങ് ഗ്യാസ് ഓഫ് ചെയ്ത് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ്. അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തു. കാരണം ഗ്യാസ് ഓഫ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഈ മഞ്ഞപ്പൊടിക്ക് നല്ല ചൂടുണ്ട്. അപ്പോൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഈ കോഫി പൗഡർ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുക്കട്ടെ. അപ്പം ഇത് തണുത്തു. ഇപ്പം ഇതിലേക്ക് ഞാനൊരു ശക്കലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഇപ്പം ഞാൻ മഞ്ഞപ്പൊടി എത്രയാണ് എടുക്കുന്നതെന്ന് ഞാൻ കറക്റ്റ് അളവ് പറഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ തലയിലെ നര അവരവർക്കല്ലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പം അതനുസരിച്ച് നമ്മൾ എടുക്കുക, അത്രയും മാത്രമേ ഇതിനകത്തുള്ളൂ കേട്ടോ. അപ്പം എന്താ ഇതേപോലെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ശകലം കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് മിക്സ് ചെയ്യുന്ന പോലെ ഇരിക്കും ഇതിനകത്തെ കാര്യങ്ങൾ. മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഈ തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് കട്ടൻ ചായയാണ്. കട്ടൻ ചായ കുറച്ച് കടുപ്പത്തിൽ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ച് കഴിഞ്ഞാൽ അതിനകത്തോട്ട് 2 സ്പൂൺ തേയില ഇടുക. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. അത് വറ്റി അര ഗ്ലാസ് ആക്കുക. എന്നിട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാവുള്ളൂ. അപ്പോൾ അത് ഞാൻ തിളപ്പിച്ച്, എല്ലാവർക്കും കട്ടൻ തേയിലയെല്ലാം തിളപ്പിക്കാൻ നന്നായിട്ട് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് പ്രത്യേകമായിട്ട് കാണിക്കാതിരുന്നത്. എന്നിട്ട് നന്നായിട്ടിത് തലയിൽ തേക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, അതുപോലെ നിങ്ങൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിനകത്ത് ഇത് പോരാ, അപ്പം നമുക്ക് കുറച്ചും കൂടെ ഇത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ശകലം കൂടെ വേണം, അല്ലെങ്കിൽ നമുക്ക് തലയിൽ തേക്കുമ്പോൾ ഇത് പൊഴിഞ്ഞ് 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 പോരും. ഒരു ശകലം കൂടെ നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്താ ഈ ഒരു പരുവം മതി. ഇത് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തതിന് ശേഷം ഇതൊരു 2 മണിക്കൂർ നമുക്ക് അടച്ചു വയ്ക്കാം. 2 മണിക്കൂറിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. അപ്പം നമുക്കിത് അടച്ചു വെക്കാം. ഇപ്പം 2 മണിക്കൂർ കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഡൈയുടെ കളറ് കണ്ടോ, നല്ല കറുപ്പായിട്ടുണ്ട്. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ ഇരുമ്പ് തവയെ വേണം ഇത് ചെയ്യാനായിട്ട്. നല്ല ബ്ലാക്ക് കളറാണ്. ഇനി നമുക്ക് ഇത് തലയിലോട്ട് തേച്ച് കൊടുക്കാം. അപ്പം ഞാനിന്ന് എന്തായാലും എനിക്കിന്ന് തേക്കേണ്ട ദിവസമാണ്. അപ്പം തേക്കാമെന്ന് വെച്ചു. അപ്പം നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. കണ്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട്. നമുക്കിത് തലയിൽ തേക്കാം. അപ്പം നമുക്കിത് തേക്കാം. ദാ എൻ്റെ ഈ സൈഡിലൊക്കെയാണ് നരയുള്ളത് കേട്ടോ. അല്ലാണ്ട് എനിക്ക് ഇങ്ങോട്ടൊന്നും അങ്ങനെ വലിയ നരയൊന്നുമില്ല. സൈഡിൽ ചെറുതായിട്ടുണ്ട്. അപ്പം ഇതിൽ വീഡിയോയിൽ കാണാമോ എന്നെനിക്ക് അറിയില്ല. എന്തായാലും ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിത് തേച്ച് കൊടുക്കാം. ഇങ്ങനെ ഒരു ടൂത്ത് ബ്രഷോ എല്ലാം എടുത്തിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈ കൊണ്ട് എടുക്കരുത്. കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെല്ലാം കറുപ്പാകും. ഇത് നിങ്ങൾ ആഴ്ചയിലൊരു 3 പ്രാവശ്യം വെച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മുടെ കെമിക്കൽ ഡൈ ചെയ്യുന്ന പോലെ ഇത് ഒറ്റ പ്രാവശ്യം ചെയ്യുമ്പോഴത്തേക്കും മുഴുവൻ മുടിയും ചിലപ്പോൾ കറുത്തെന്നിരിക്കത്തില്ല. പക്ഷേ എനിക്ക് കുഴപ്പമില്ല. കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പം കെമിക്കലൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ ഈ നാച്ചുറൽ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. എൻ്റെ മുടി കറുക്കും. ഇതുപോലെ തേച്ച് നന്നായിട്ട് കൊടുക്കുക. നമുക്ക് ഈ മുടി നരയ്ക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ഈ സൈഡിലല്ലേ ആദ്യം നരയ്ക്കുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ ഈ ചെന്നിയുടെ ഇവിടെയും ഈ നെറ്റിയുടെ സൈഡിലൊക്കെയാണ് നമുക്ക് കൂടുതൽ നര കയറുന്നത്. കണ്ടോ, ഇതാ പിന്നെ ഇതാ ഇവിടെ.
നന്നായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തിട്ട് നമ്മൾ 1 മണിക്കൂർ ഇരിക്കണം കേട്ടോ. 1 മണിക്കൂർ ഇരുന്നിട്ട് ഇത് കഴുകി കഴിയുമ്പോഴത്തേക്കും നമുക്ക് മുടി നരച്ച മുടിയെല്ലാം കറുത്ത് കിട്ടും. ചിലവർക്ക് ഒരു പ്രാവശ്യം ചെയ്തുകൊണ്ട് എല്ലാ മുടിയും കറക്കണമെന്നില്ല. ഞാനിപ്പോൾ പല പ്രാവശ്യം ചെയ്ത് ആയതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കറുത്ത് തന്നെ കിട്ടും. 1 മണിക്കൂർ നേരം നമ്മൾ വെക്കണം എന്തൊക്കെ പറഞ്ഞാലും, എന്നാലേ ഇത് കറക്കത്തുള്ളൂ കേട്ടോ. ഇതാകുമ്പോഴത്തേക്കും നമ്മുടെ മുടിയൊന്നും നമുക്ക് പൊഴിയത്തില്ല. കെമിക്കലാകുമ്പോഴത്തേക്കും നമ്മുടെ മുടിയെല്ലാം പൊഴിഞ്ഞ് ഒരു പരുവമായി കിട്ടും. പല പ്രാവശ്യം കെമിക്കൽ യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും. ഇതാകുമ്പോൾ ഒരു കുഴപ്പവും ഇല്ല. ഇതിപ്പം ഞാൻ 1 മണിക്കൂർ തലയിൽ വെക്കും. 1 മണിക്കൂർ തലയിൽ വെച്ചതിന് ശേഷമേ ഇത് കഴുകത്തുള്ളൂ കണ്ടോ. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല റിസൾട്ടാണ് ഇതിന് കിട്ടുന്നത് കണ്ടോ. നെറ്റിയിൽ വരുന്നതൊക്കെ പയ്യനെ ഒന്ന് തുടച്ച് കൊടുത്തേക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കഴുകി കഴിയുമ്പം ഇവിടെയൊക്കെ കറുത്തിരിക്കും. ഇതൊന്ന് നിങ്ങൾ തേച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും തുണിയോ കൊണ്ട് വെള്ളത്തിലൊന്ന് മുക്കിയിട്ട് ജസ്റ്റ് ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് കൊടുക്കുക കണ്ടോ. ഇതുപോലെ തുടച്ച് കൊടുത്തില്ലെങ്കിൽ അവിടെ കറുത്തിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം എന്താ നന്നായിട്ട് ഇതേപോലെ നിങ്ങൾ ചെയ്യുക, നല്ല റിസൾട്ട് കിട്ടും. ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചയിലൊരു 3 പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതിയാകും. പിന്നെ പിന്നത്തെ ആഴ്ച ചെയ്യുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നിങ്ങളുടെ എല്ലാ മുടിയും കറുത്ത് തന്നെ ഇരിക്കും കണ്ടോ. ഇതേപോലെ ചെയ്യുക. ഇനിയിപ്പോൾ ഇത് 1 മണിക്കൂർ വെച്ചിട്ട് ഞാൻ കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പം ഞാൻ ആ നാച്ചുറൽ ഡൈ ഒക്കെ തേച്ചിട്ട് 1 മണിക്കൂർ ഞാൻ തലയിൽ വെച്ചു. 1 മണിക്കൂറിന് ശേഷം ഞാൻ തലയെല്ലാം കഴുകിയിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇപ്പം വന്നതേ ഉള്ളൂ. അപ്പം നിങ്ങളൊന്ന് നോക്കിക്കേ, ഇതാ കണ്ടോ, ഇവിടെയൊക്കെ മുമ്പേ എന്താ നരച്ച മുടി ഉണ്ടായിരുന്നു. ഇപ്പം നോക്കിക്കേ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഈ നാച്ചുറൽ തേച്ച് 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 എൻ്റെ മുടിയൊക്കെ ശരിക്കും കറുത്ത് കേട്ടോ. ഇത് കണ്ടോ, ഇത് തേച്ച് പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ, നമുക്കിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ആഴ്ചയൊക്കെ നമ്മുടെ മുടിയിൽ ഈ കറുപ്പ് നിൽക്കും. പിന്നെ ആദ്യമായിട്ട് ഇപ്പൊ പെട്ടെന്ന് കെമിക്കലിൽ നിന്ന് അങ്ങോട്ട് നാച്ചുറലിലേക്ക് മാറുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ മുടി കറക്കണമെന്നില്ല. അത് പല പ്രാവശ്യം ഒരു 3-ഓ 4-ഓ പ്രാവശ്യം ആഴ്ചയിൽ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ മുടി കറക്കത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. പെട്ടെന്ന് മാറുമ്പോൾ അത് കറക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. പല പ്രാവശ്യം ഉപയോഗിച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും കറക്കും. അതാണ് ഇപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നത്. കണ്ടോ, മുടിയെല്ലാം എൻ്റെ കറക്കും. ഞാൻ പറഞ്ഞല്ലോ, തേച്ചപ്പോഴേ ഞാൻ പറഞ്ഞില്ല എൻ്റെ മുടി കറക്കും, ഞാൻ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് കറക്കും എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഇനിയിപ്പം എനിക്ക് കുറച്ച് നാളത്തേക്ക്, അതായത് ഒരു 3 ആഴ്ചത്തേക്ക് കുഴപ്പമൊന്നുമില്ല. 3 ആഴ്ച അങ്ങോട്ട് ആകാറാവും, അല്ലെങ്കിൽ കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ദാ ഇവിടെ ഇവിടേക്ക് ഓരോ നരകളൊക്കെ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് തുടങ്ങും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിതാ ഈ നെറ്റിയുടെ ഭാഗങ്ങളിലാണ് നര ഉള്ളത്. അകത്തോട്ടൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. ഇവിടെയാണ് കൂടുതൽ നര. അതായത് ആൾക്കാരെ കാണുന്ന ഭാഗത്താണ് നര അല്ലേ. അപ്പൊ എല്ലാവരും ചോദിക്കും പ്രായമാകുമ്പോൾ നരയ്ക്കത്തില്ലേന്ന്. ഉറപ്പായിട്ടും നരയ്ക്കും. അത് പ്രകൃതിയുടെ ഒരു നിയമം ആണെന്ന് തന്നെ പറയാം അല്ലേ. അപ്പൊ നമ്മൾ അതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് പല പല ഡൈകളൊക്കെ ഉപയോഗിക്കുന്നു. അപ്പോൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ എപ്പോഴും നല്ല ഡൈ മാത്രം നോക്കി തിരഞ്ഞെടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.